ഹലോ ഗൈസ്, ഇതാണ് മുതിര. ഇത് തൊകരയാണ്. നമ്മൾ പരിപ്പെല്ലാം കറി വയ്ക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഇതിന്റെ സീഡാണ്, വിത്താണ്. ഇത് ഉണങ്ങിയതാണ്. ഉണങ്ങിയതാണ് പരിപ്പിന് കൂട്ടി ഉപയോഗിക്കുന്നത്. ഇവരെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്. മൂന്നും നാലും വിത്തൊക്കെ ഒരു പയറിനുള്ളിലുണ്ടാവും. ഇതിന്റെ പച്ചയാണിത്. ഇത് നമ്മൾ പയർ, മൺപയർ, പൊടിപ്പയർ കറി വെക്കാൻ ഉപയോഗിക്കുന്ന പോലെ പൊളിച്ചിട്ട് ഇത് കറി തോരൻ വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്. കണ്ടോ, ഇതിങ്ങനെ ഞാൻ ഒറ്റ കയ്യിൽ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പൊളിച്ചെടുക്കാൻ സിമ്പിളാണിത്. നിറച്ചും കായ്ച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരെണ്ണത്തിൽ നിന്ന് തന്നെ ഏതാണ്ട് ഒരു 4-5 കിലോന്റെ അടുത്ത് കണ്ടെത്തു. വെയിറ്റ് കാരണത് ഒരു സൈഡിലോട്ട് ചെരിഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. പച്ചയ്ക്ക് നല്ല ടേസ്റ്റിയാണിത് തോരൻ വെച്ചാൽ. ഇതാണ് മുതിര. ഇത് നട്ടൊരു മാസം ഏതാണ്ടായിട്ടേ ഉള്ളൂ. ഇതിനിനി മുതിരപ്പയർ വരാൻ കുറച്ചുകൂടി താമസമുണ്ട്. അത് പയറായിട്ട് പറിച്ചെടുക്കല്ല, ഇത് ചോടോടുകൂടി പറിച്ചെടുത്തതിന് ശേഷമാണത് ഒക്കലിട്ട് നമ്മൾ നെല്ലെല്ലാം ഒക്കലിടുന്ന പോലെ വണ്ടിയും കൊണ്ട് ഒക്കലിടും. ഇതും അതുപോലെ തന്നെയാണ്, വെട്ടിക്കൊണ്ട് പോയിട്ട് ഉണക്കി ഇത് പൊഴിച്ചെടുക്കുകയാണ്. വണ്ടിയോ അതേപോലെ തല്ലിയോ വടി വെച്ചിട്ട് അടിച്ചിട്ടോ ഇവർ ഇത് വിത്ത് വേർപെടുത്തുന്നത്. കായ്ച്ച് കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നിറയെ കായുണ്ട്. അപ്പോൾ എല്ലാവർക്കും തൊകരയും മുതിരയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ.